ഒരുത്തനൊരു ബ്ലേഡ് കമ്പനിയോ ഒരുത്തനൊരു കുട നന്നാക്കുന്ന ഫാക്ടറിയോ തുടങ്ങിക്കഴിഞ്ഞാൽ അവന് കച്ചവടവും കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലെത്തുന്നതോടുകൂടി അവൻ കാണുന്നതിനെയെല്ലാം കച്ചവട വസ്തുവായി കാണുന്ന ഒരവസ്ഥയിലേക്ക് മാറിയാൽ, ഭാര്യയെയും അമ്മയെയും മകളെയും എല്ലാം ഇവന്റെ കച്ചവടത്തിന്റെ പാർട്ടായി കാണുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അവരും ഇവനെ ഉൾപ്പെടെ എല്ലാത്തിനെയും അങ്ങനെ കാണാൻ തുടങ്ങിയാൽ പിന്നെ പാരസ്പര്യത്തിന്റെ ലോകം തീർന്നു.
ഗുണമില്ലാത്തത് വലിച്ചെറിയും കുടുംബത്തിനകത്ത്.
ഇവൻ തന്നെ മതങ്ങളെ നിയന്ത്രിക്കുമ്പോൾ, ഇവൻ തന്നെ സാമൂഹിക വ്യവസ്ഥയെ നിയന്ത്രിക്കുമ്പോൾ, ഇവൻ തന്നെ സമൂഹത്തിലുള്ളതായ രാഷ്ട്രീയ പാർട്ടികളെ, ഭിന്ന ഭിന്ന രാഷ്ട്രീയ പാർട്ടികളെ എല്ലാം നിയന്ത്രിക്കുന്നത് ഈ കച്ചവടക്കാരൻ തന്നെ ആകുമ്പോൾ ഭരണത്തിന്റെ രംഗത്ത്, മതത്തിന്റെ രംഗത്ത്, ദർശനത്തിന്റെ രംഗത്ത്, സനാതനധർമ്മത്തിന്റെ ഉൾപ്പെടെയുള്ളതായ ഭഗവത്ഗീത, രാമായണം മുതലായ ഗ്രന്ഥങ്ങളുടെ രംഗത്ത്, സമറ്റിക് മതങ്ങളെ നിയന്ത്രിക്കുന്ന ബൈബിൾ മുതലായ ഗ്രന്ഥങ്ങളുടെ രംഗത്ത് അത് പ്രിന്റ് ചെയ്ത് വിൽക്കൽ, അത് കൊടുക്കൽ, അത് വിതരണം ചെയ്യൽ, അതിൻ്റെ ഉദ്ഘാടനം ചെയ്യൽ, അതിന് ഇവൻ്റെ വണ്ടി ഓടുന്ന പരിപാടി, ഇവൻ തോരണം കെട്ടിയതിലൂടെ പോകുന്ന പോക്ക്, ഇതെല്ലാം ഇവൻ്റെ ഈ പാരസ്പര്യത്തിലൂന്നി കച്ചവട തലത്തിൽ മാത്രമുള്ളൊരു മുറയിൽ ലോകമെമ്പാടും വ്യാപിക്കുന്നു. ഇതിനെയാണ് നമ്മളിന്ന് കാണാതെ പോകുന്നത്. ഇതുണ്ടാക്കുന്ന അശാന്തിയാണ് ലോകത്തുണ്ടാകുന്നത്.
മനസ്സിലായി സ്വാമിജി,
അത് രണ്ട് രാഷ്ട്രീയ കക്ഷികൾ തമ്മിലുള്ള മത്സരം മാത്രമല്ല, അത് മതങ്ങൾ തമ്മിലുള്ള മത്സരമല്ല. ലോകത്ത് നടക്കുന്ന മത്സരങ്ങളെ ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലും രാഷ്ട്രീയങ്ങൾ തമ്മിലുമുള്ള മത്സരമായി ചിത്രീകരിച്ച് വളർത്തിയെടുക്കുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറങ്ങളിലെ കച്ചവടത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ജനങ്ങൾക്ക് കാണാൻ പറ്റാതെ പോകുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി
അതിന് ജനിതകത്തിൻ്റെ പ്രേരണ കൂടി ഉണ്ടാകുമ്പോൾ ആരോമൽ ചേകവരുടെയും തച്ചോളി ഒതേനന്റെയും ഒക്കെ വടക്കൻ പാട്ടുകളുടെ ശീലുകളൊക്കെ മുകളുന്ന ഒരന്തസ്ഥ ചോദന കൂടി ഉണ്ടാകുമ്പോൾ വളരെ വിഷമവൃത്തത്തിലാവും ജനം.
മനസ്സിലായി സ്വാമിജി,
ആ വ്യാവസായിക തലം, ആ വാണിജ്യ തലം കൃഷിയിലേക്ക് കൂടി കടന്നുകൂടിയിട്ടുണ്ട്. നമ്മൾ കാണുന്ന സസ്യശ്യാമള കോമളമായിരിക്കുന്ന ഭാരതീയ പ്രകൃതിയെ നശിപ്പിക്കുന്നതിൽ വാണിജ്യവും വ്യവസായവും പല നിലകളിൽ സഹായിച്ചു എന്നതിലുപരി വ്യവസായത്തിലും അത് വളരെ നിർണായകമായി പങ്കുവഹിച്ചു. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
മനസ്സിലായി സ്വാമിജി.
മനസ്സ് തകർന്നു കഴിഞ്ഞാൽ, വ്യക്തിയുടെ, കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ മനസ്സ് തകർന്നാൽ ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം വരും.
അതെ,
അത് ഇന്നത്തെ ഭാരതീയ നിലയിൽ വളരെ സങ്കീർണമായ തലം.
മനസ്സിലായി സ്വാമിജി.
നമ്മളിന്ന് കാണുന്നു, ലോകരെല്ലാം പറയുന്നു ഹരിതാഭമായ ഭാരതം,
കവികൾ പാടുന്നു അങ്ങനെ.
പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും സ്വച്ഛാബ്ദി മണൽത്തിട്ടാം പാദോപധാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാദയുഗ്മത്തെ കാത്തുകൊള്ളുന്നു കുമാരിയും ഗോകർണേശനും അമ്മേ. ഇന്നൊരു കവിക്ക് അങ്ങനെ പാടാൻ പറ്റുമോ?
നമ്മുടെ തീരപ്രദേശങ്ങൾ മുഴുവൻ കലാപഭൂമിയാണ്. ശാന്തമായല്ല ഭാരതമാതാവ് കിടക്കുന്നത്, കേരള മാതാവ് കിടക്കുന്നത്. ഉമാ കേരളത്തിലാണ് ഉള്ളൊരു പാടിയെന്ന് തോന്നുന്നു. നാം ഇന്ന് സഹ്യന്റെ തലയെടുപ്പുകൾ മുഴുവൻ മൊട്ടക്കുന്നുകളായി മാറിക്കഴിഞ്ഞു. സഹ്യനെയും മറ്റും മൊട്ടയടിച്ചത് അതിനെ എങ്ങനെയാണ് കാണേണ്ടത്? മനുഷ്യന്റെ ഈ കടന്നുകയറ്റത്തിന്റെ പിന്നിലെ ദുര എന്താണ്? ഒരുത്തൻ പോയി വെട്ടിയുണ്ടാക്കുമ്പോൾ അവന്റെ കൂട്ടു നിൽക്കുകയും അതിൽ നിന്ന് പണം കിട്ടാതെ വരികയും ചെയ്യുമ്പോൾ അവനെതിരെ കുറെ ജാഥകൾ നയിക്കുന്നു എന്നുള്ളതല്ലാതെ വസ്തുതാപരമായി മനുഷ്യ മനസ്സിനെ ഈ ദുരയിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഇതിനെതിരെ നിൽക്കുന്നുവെങ്കിൽ മതങ്ങൾ എന്തു ചെയ്തു എന്ന് മതങ്ങൾ ആലോചിക്കേണ്ടതാണ്.
തീർച്ചയായും.
ഇതൊക്കെ തെറ്റാണെന്ന് പറയുന്ന ഭരണം ന്യായമാണെങ്കിൽ ചിലർക്ക് ഇവിടെയെല്ലാം കടന്നു കയറുന്നതിന് അനുമതി നൽകുകയും ചിലർക്ക് ഗവൺമെന്റ് തന്നെ സ്ഥലങ്ങൾ പതിച്ചു കൊടുക്കുകയും ചിലരെ തടയാനൊരുങ്ങുകയും ചെയ്യുന്നത് ആദ്യം തന്നെ നിർത്തേണ്ടതാണ്. മാധ്യമ സംസ്കാരത്തിൽ ചിലർ ചെയ്യുമ്പോൾ അത് ഒളിച്ചു വയ്ക്കുകയും വിരോധം വരുമ്പോൾ മാധ്യമങ്ങൾ വളരെ വിപുലമായി കൊട്ടിഘോഷിച്ച് അവർക്കെതിരായി എഴുതുകയും ചെയ്ത് ജനജീവിതത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാധ്യമ സംസ്കൃതി മാറേണ്ടതാണ്.